pappaya ചില സമയത്ത് ഉണ്ടാവുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. ഈ ഒരു ചെടിയുമ്പോൾ മാത്രം നൂറ് കിലോയ്ക്കടുത്ത് pappaya പിടിച്ചിട്ടുണ്ട്.
കൃഷിയിടത്തിൽ എന്താണ് വടിവാളുമായിട്ട്
ഇന്ന് വിളവെടുപ്പാണ്.
എന്താണ് ഇന്നത്തെ ഐറ്റം?
ഇന്ന് ഇന്ന് pappaya
pappaya കൊടുക്കണ്ട, വടിവാൾ വെച്ചുള്ള കളിയായിരുന്നത് ഏട്ടാ. ഇങ്ങനെ ചറവറ ചറവറ ഇന്ന് വിളവെടുക്കുകയാണ്. ഞാൻ ചെയ്താണ് കേട്ടാ, ഇന്ന് സിനിമേട്ടൻ ചെയ്താണ്. ക്യാച്ചൊക്കെ ഇങ്ങനെ പിടിക്കണമെങ്കിലുണ്ടല്ലോ സ്വന്തമായിട്ട് കൃഷിയാണ്.
അഞ്ഞൂറ് രൂപയുടെ പപ്പായാണ് ഇന്ന് ഈ ഒരു ഒറ്റ മരത്തിൽ നിന്ന് വിളവെടുക്കണത്.
പഴുത്തത് മാത്രല്ലേ,
പഴുത്തത് മാത്രം.
ഞാനും കൂടെ സഹായിക്കാം. ഈ കളർ വീണ് കഴിഞ്ഞാൽ എടുത്തു തുടങ്ങാം അല്ലേ?
അടുത്ത് തുടങ്ങാം.
കണ്ട, ആവറേജ് ഒരു മൂന്ന് കിലോ ഉണ്ട്. ടോട്ടലി ഒരു പതിനഞ്ച് കിലോത്തോളം ഉണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഓ, പുതിയൊരു വ്യത്യസ്തമായ വീഡിയോയിലേക്ക് സ്വാഗതം. അറുന്നൂറ് ചോടോളം pappaya കൃഷിയുടെ കാഴ്ചകളാണ് അല്ലേ? അപ്പൊ അത് ചെയ്യുന്ന ഒരു അടിപൊളി ഒരു സൂപ്പർ കർഷകനുണ്ട്. പേരെന്ന് പറഞ്ഞപ്പോഴത്തേക്കണ്ണ സ്ഥലം എവിടെയാണ്?
എൻ്റെ പേര് Shinoj, സ്ഥലം മാള വടമ എന്ന് പറഞ്ഞ സ്ഥലമാണ്. വടക്കേക്കെട്ടിൽ അമ്പലത്തിൻ്റെ പറമ്പാണിത്. ശരിക്കും
അപ്പൊ നമ്മളിതേ pappaya തോട്ടത്തിലേക്ക് എത്തിയിരിക്കുന്ന കേട്ടാ. എല്ലാം വിളവെടുത്ത് തുടങ്ങിയ ഒരു തോട്ടാണ് കേട്ടാ. എന്തായിരിക്കണം നോക്കിയേ, അടിപൊളിയല്ലേ?
ഹോൾസെയിലായിട്ട് മുപ്പത് രൂപ തുടങ്ങി നാൽപ്പത് രൂപ വരെ വില കിട്ടാവുന്ന സംവിധാനം നമുക്കിപ്പോൾ ഉണ്ട്.
വേണ്ടുന്നുണ്ട്. അതായത് ഇപ്പൊ ഇനി പെരുന്നാളൊക്കെ വരാൻ പോണ സമയത്തൊക്കെ ഭയങ്കരമായിട്ട് ഇത് ഉപയോഗിച്ച് തുടങ്ങും.
കൂടി ഇത് കൂടി കൂടി വരും, ഭയങ്കരമായിട്ട് കൂടി കൂടി ഉപയോഗിച്ചോണ്ട്.
ആ സമയത്താണ് ഏറ്റവും കൂടുതൽ വില കിട്ടുന്നത്. അതല്ല ഒറ്റപ്പിടുത്തത്തിന് തന്നെ ഉണ്ടായിരിക്കണം നോക്കിയേ, എത്ര കിലോ ആവറേജ് ഉണ്ടായിട്ടുണ്ടോ ഒരു ഒറ്റപ്പിടുത്തത്തിൽ? ഇത്
ഇതിലിപ്പോൾ ഒരു എല്ലാം കൂടി ഒരു രണ്ട് മൂന്ന് ടൺ കായ ഉണ്ടായിരിക്കും.
കായ ഉണ്ടാവും.
നമുക്കിപ്പോൾ ഒരു pappaya മരത്തിൽ നിന്ന് ഏതാണ്ട് അറുപത് കിലോ ഒക്കെ വരെ നമുക്ക് കിട്ടുന്നുണ്ട്. നൂറ് കിലോ വരെ കിട്ടിയിരുന്ന ദിവസം അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആ ക്ലൈമറ്റ് അല്ലേ
പക്ഷെ ക്ലൈമറ്റ് വ്യത്യാസത്തിനനുസരിച്ചിട്ട് വിളവ് കുറയണുണ്ട് കൂടണുണ്ട് ചില സമയത്ത്.
കൂടണുണ്ട്. ഇത് പച്ചക്കട പോണ ഇപ്പൊ പഴുത്തായിട്ടാണ് പോണത് കൂടുതലും.
അല്ല, നമ്മൾ പഴുത്ത് തുടങ്ങണ പ്രായത്തിലാണ് വിളവിടുക.
അപ്പൊ വിദേശം സ്വദേശമൊക്കെ മാർക്കറ്റ് ചെയ്ത് കൃഷിക്കാർക്ക് ഒരുപാട് പേര് ലാഭകരമായിട്ട് ചെയ്യുന്നവരുണ്ട്. പക്ഷേ എല്ലാവരിലേക്കും സത്യം പറഞ്ഞാൽ എത്തുന്നില്ല എന്നുള്ളതാണ് അതിന്റെ പ്രധാന കാരണം.
എത്തുന്നില്ല എത്തുന്നില്ല.
ഈ കൃഷി ലാഭകരമാക്കാൻ വേണ്ടി എന്തൊക്കെ ടെക്നോളജികളാണ് ഈ കൃഷികളത്ത് നടപ്പാക്കിയിരിക്കുന്നത്?
നമ്മളിതിൽ ഇടവേളയായിട്ട് മുളക്, സീറ ഇനത്തിൽപ്പെട്ട മുളക് കൃഷി ചെയ്തിട്ടുണ്ട്. അത് pappaya തമ്മിൽ രണ്ട് മീറ്റർ, മുളക് തമ്മിൽ അതിൻ്റെ ഇടയിൽ രണ്ട് മുളക് വയ്ക്കുക, രണ്ട് മുളക് വെച്ച് വയ്ക്കും.
ഈ pappaya തമ്മിലുള്ള ഡിസ്റ്റൻസ് എത്രയാണ്? മുളക് തമ്മിലാ രണ്ട് മുളക് വെച്ച് വെക്കും. അപ്പൊ എന്റെ വളത്തിന്റെ പൈസയൊക്കെ ലാഭം.
ലാഭം
കട നല്ല മുളക് വിൽക്കുകയും ചെയ്യാം അല്ലേ?
വെക്കുകയും ചെയ്യാം. അതെ അതെ അതെ.
അതാണ് പണി, ഇതാണ് പണി, ഇതാണ് അല്ലേ?
ഈ ആ രണ്ട് ഗുണം കൂടി ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മുളകിന് ഇത്തിരി തണൽ ആവശ്യമുള്ളൊരു ചെടിയാണ്.
ആ ഓ ആ
നമ്മൾ ജൂണിലാണ് ഇത് നട്ട നടണത്. അന്ന് മുപ്പത് ദിവസം പ്രായമായിട്ടുള്ള തൈയാണ് നട്ടത്. ഇപ്പോൾ ഡിസംബറിൽ തുടങ്ങി ഇതിൻ്റെ വിളവെടുപ്പ് തുടങ്ങി. അപ്പോൾ കറക്റ്റ് ആറ് മാസമാണ് ഇതിന് വിളവെടുപ്പിന് വേണ്ട സമയം. നമ്മളിതിൽ അടിവളമായിട്ട് കോഴിക്കാട്ടത്തിൻ്റെ കമ്പോസ്റ്റും ചാണപ്പൊടിയും എല്ലുപൊടിയൊക്കെ കൂടിയാണ് ചേർക്കുന്നത്. അതിന് ആദ്യം തന്നെ കുമ്മായ ഇടും. കുമ്മായ ഇട്ടിട്ട് മണ്ണ് ഇതാക്കിയിട്ടാണ്, ന്യൂട്രലാക്കിയിട്ടാണ് നമ്മൾ മറ്റുള്ള വളങ്ങളൊക്കെ കൊടുക്കുന്നത്. ഇതിന് സ്ഥിരമായിട്ടൊരു മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും വളമിട്ടിട്ട് നമ്മൾ മണ്ണ് കയറ്റി കൊടുക്കും. അങ്ങനെയാണ് ഇതിൻ്റെ പരിചരണം. ഇതിനിടയിൽ ഏറ്റവും വെല്ലുവിളിയായിട്ടുള്ളൊരു കാര്യം വൈറസ് വരാമെന്നുള്ളതാണ്. അത് നമുക്ക് പ്രതിരോധിക്കാൻ നമ്മൾ നമ്മുടേതായ രീതിയിൽ ചില മാർഗ്ഗങ്ങളൊക്കെ പരീക്ഷിക്കുന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം സക്സസ് ആക്കാൻ നമുക്കും പറ്റിയിട്ടില്ല.
നിലവിൽ എന്താണ് പരീക്ഷിക്കുന്നത്?
നിലവിൽ ഇപ്പോൾ നമ്മളൊരു മൈക്രോ ന്യൂട്രിയൻസും ഒക്കെ കാര്യമായിട്ട് നമ്മൾ കൊടുക്കുക. അപ്പോൾ നല്ല ആരോഗ്യമുള്ള ചെടിയായിട്ട് ഇരിക്കുമ്പോൾ നമുക്ക് വൈറസിൻ്റെ ഉപയോഗം ഉപദ്രവം കുറയണ പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മളിത് പ്രിസിഷൻ ഫാമിംഗ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ചെയ്തേക്കണം. മൾച്ച് ചെയ്തിട്ടില്ല എന്നുള്ളതുള്ളൂ. ഡ്രിപ്പ് ഇറിഗേഷനും മറ്റുള്ള വെഞ്ചുറി സംവിധാനങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ട് ഫെർട്ടിഗേഷൻ രീതിയിലാണ് വളങ്ങൾ മറ്റുള്ള വളങ്ങളൊക്കെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മണ്ണ് പരിശോധിച്ചിട്ട് അതിൽ കുറവുള്ള മൂലകങ്ങളൊക്കെ കൃത്യമായിട്ടുള്ള രീതിയിൽ നമ്മൾ ഇതിൽ കൊടുക്കുന്നുണ്ട്. അതുകൂടാണ്ട് ഇതിൻ്റെ മൈക്രോ ഇലയിലുള്ള ലക്ഷണങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ ഏതൊക്കെ മൂലകങ്ങൾ കുറവുണ്ടെന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോൾ അതൊക്കെ നമ്മൾ അതുപോലെ തന്നെ കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ചത് മറ്റ് വെള്ളത്തിലലിയണ ജൈവവളങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇത് നല്ല രീതിയിൽ വിജയിപ്പിക്കാൻ പറ്റിയ ഒരു കൃഷിയാണ്. ഇതിൽ നീരൂറ്റി കുടി കുടിക്കുന്ന പ്രാണികളുടെ ശല്യം ഭയങ്കര രൂക്ഷമാണ്. അവരാണ് ഈ വൈറസ് പരത്തുന്ന ആൾക്കാർ. അപ്പോൾ അവരെ പ്രതിരോധിക്കാനായിട്ട് പിടിക്കാനായിട്ട് നമ്മൾ ഇതുപോലെയുള്ള ട്രാപ്പുകൾ, മഞ്ഞക്കെണി, നീലക്കെണി, അതുപോലെ തന്നെ മറ്റുള്ള ട്രാപ്പുകളൊക്കെ നമ്മൾ നന്നായിട്ട് ഉപയോഗിക്കാറുണ്ട്. രോഗം വന്ന ഒരു pappaya നമ്മൾ ചെറുപ്പത്തിലെ വെട്ടി നിർത്തിയെന്നുണ്ടെങ്കിൽ അതിന് ബ്രാഞ്ച് വന്ന് വീണ്ടും ഇതേ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങി. ഇനി നമ്മളിത് നിർത്തിയിട്ട് കാര്യമില്ല. ഇങ്ങനെയുള്ള pappaya ചെടികൾ നമ്മൾ തോട്ടത്തിൽ നിന്ന് നശിപ്പിച്ച് കളയണം, വെട്ടി നശിപ്പിച്ച് കളയണം. pappaya തൈ നട്ടപ്പോൾ നമ്മൾ ഒറ്റ വെറൈറ്റിയാണ് നട്ടായിരുന്നത്. പക്ഷേ ഇതൊരു ഉണ്ട വെറൈറ്റിയാണ്. ചിലത് ഇങ്ങനെ നീളനായിട്ട് വരും. കൃഷിയിൽ നമ്മളെപ്പോഴും പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും. അങ്ങനെ ഒരു ചെരിച്ച് നട്ട ഒരു ചെടിയാണ് ഇത്. ഇതിന് നല്ല കരുത്തും അതുപോലെ അധികം ഹൈറ്റ് വെക്കണ ഒരു സ്വഭാവം ഇല്ല. അതുപോലെ ഇത് നമ്മൾ നേരെ നട്ട ഒരു ചെടിയാണ്. ഇത് കടയ്ക്ക് കനം കുറവുണ്ട്, നേരെ ഹൈറ്റ് കൂടി പോണ ഒരു പ്രവണത ഇതിന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ചെരിച്ച് നടുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ എന്നാണ് നമുക്കിത് അനുഭവത്തിൽ നിന്ന് മനസ്സിലായേക്കുന്നത്. ഒരിടത്ത് കൊണ്ട് അടക്കി വയ്ക്കും. അതിനുശേഷം പേപ്പറിൽ ചുറ്റിയാണ് നമ്മൾ കടകളിലേക്ക് വിടുന്നത്. നമുക്ക് pappaya മാത്രമല്ല, മുളക് തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്, പിന്നെ പയറുണ്ട്, പയർ മൂന്ന് ടൈപ്പ് ഉണ്ട്, അതുപോലെ തന്നെ ചോളം, സ്വീറ്റ് കോൺ ഉണ്ട്. ഇത് കൂടാതെ ഇതേപോലത്തെ നാല് കൃഷിസ്ഥലങ്ങൾ വേറെ ഉണ്ട്.
നാല് സ്ഥലങ്ങളുണ്ട്. അപ്പൊ എല്ലാ വിളകളും അല്ലേ
എല്ലാ വിളകളും എല്ലാ വിളകളും എല്ലാ സമയത്തും എല്ലാ വിളകളും കൃഷി ചെയ്യാന്നുള്ളതാണ് നമ്മളുടെ ഒരു രീതി.
നമ്മുടെ ഉൽപ്പന്നങ്ങൾ മാത്രമാണ് മാത്രമാണ് പ്രധാനമായിട്ടും ചെയ്യുന്നത്.
ആ, നമ്മളുടെ ഉൽപ്പന്നങ്ങൾ
തികയാതെ വരുമ്പോ കൃഷിക്കാരുടെ വേറെ എടുക്കണ്ടാ?
വേറെ എടുക്കണം, അത് ക്ലസ്റ്ററിലേക്ക് വേറെ എടുക്കണത്.
അതായത് ഇവർക്ക് വേറെ കർഷക കൂട്ടം വേണ്ട, കൃഷി പേരെന്നാ അവിടെ?
മാള കൊഴുക്കുന്ന ഒരു സംഘം അഗ്രികൾച്ചർ ക്ലസ്റ്റർ എടുക്കുന്നുണ്ട് കഴിഞ്ഞിട്ടുള്ളത്.
ആ, അപ്പൊ അവിടുന്ന് കൂടെ എടുക്കുന്നുണ്ട് നമ്മുടെ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ രീതിക്കാണ് മാർക്കറ്റ് ചെയ്യുന്നത്. അടിപൊളി സിസ്റ്റമാണ് ഇതൊക്കെ നമ്മൾ നടപ്പാക്കണം ഇവിടെ കേരളത്തിൽ. വിളവെടുക്കുന്ന വിളവെടുക്കുന്ന pappaya ഉണ്ടല്ലോ, ദേ ട്രേ കൊണ്ട് അടുക്കി ഇതെല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഓൾറെഡി ഇപ്പൊ വണ്ടിയൊക്കെ വന്നു കഴിഞ്ഞിട്ടാ. ഇതിപ്പോ എങ്ങോട്ടാണ് പോണത്?
ഇത് കൊടുങ്ങല്ലൂർക്ക് എൻ്റെ കടയുണ്ട് അവിടെ.
എന്റെ കട. ഏഹ് കൃഷിക്കാരൊക്കെ ഓൾറെഡി ബ്രാൻഡായി കഴിഞ്ഞ് അല്ലേ? നല്ലൊരു തുടക്കമാണത്.
ആ, നമ്മളവിടെ എസ് കെ വെജിറ്റബിൾസ് എന്ന് പറഞ്ഞിട്ട് Shinoj വെജ് ഫാക്ടറിയുടെ ഒരു ഔട്ട്ലെറ്റ് ആയിട്ട് നമ്മളവിടെ എസ് കെ വെജിറ്റബിൾസ് എന്ന് പറഞ്ഞിട്ട് കൊടുങ്ങല്ലൂർ മോഡേൺ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലായിട്ട് നമ്മളൊരു ഷോപ്പ് ഇട്ടിട്ടുണ്ട്.
ആ ആ ആ ആ അപ്പൊ ഇങ്ങനെയൊക്കെ മേടിക്കുമ്പോഴേ ഇപ്പൊ വാങ്ങിക്കുന്നവർക്കും കൂടുതൽ തൃപ്തിയാണ്.
തൃപ്തിയാണ്. നമ്മൾ ലൈവായിട്ട് കൊടുക്കല്ലേ, പൊട്ടിക്കുക നേരെ കടയിലേക്ക് പോവുക.
ഓ, ഡെയിലി പൊട്ടിക്കുക, സ്പോട്ടിലിട്ട് ചെല്ലുക. ഈ പ്രദേശം ഇപ്പൊ എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
ഇത് മാള വടമ എന്ന് പറഞ്ഞ സ്ഥലം.
ആ,
വടമയിൽ ഒരു അമ്പലമുണ്ട്, വടക്കേക്കെട്ടിൽ എന്ന് പറഞ്ഞാൽ ആ അമ്പലത്തിൻ്റെ കോമ്പൗണ്ടാണത്.
എത്ര വർഷമായിട്ട് കാർഷിക മേഖലയിലുണ്ട്?
കാശിമേലിൽ ഇപ്പോൾ പന്ത്രണ്ട് വർഷമായി.
രണ്ടായിരത്തി എത്രയാണ് നമുക്ക് അവാർഡ് ഒരുമിച്ച് കിട്ടിയത്?
രണ്ടായിരത്തി പതിനാല് പതിനഞ്ച്
രണ്ടായിരത്തി പതിനാലിൽ ഞങ്ങൾക്ക് ഒരേ സമയത്ത് അവാർഡ് കിട്ടിയാണ്. എനിക്ക് യുവകർഷകന് അണ്ണന് ഹരിത.
ഹരിതമിത്ര.
ഞങ്ങളിപ്പോ ഒരു പത്ത് പന്ത്രണ്ട് വർഷമായി തേരോട്ടം തുടങ്ങിയിട്ട്. അപ്പൊ അണ്ണൻ സ്വന്തമായിട്ട് ബ്രാൻഡ് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് അല്ലേ, അപ്പൊ എല്ലാവരിലേക്കും ഒന്ന് എത്തിക്കാൻ വേണ്ടി വന്നാണ് കേട്ടാ.
അതെ അതെ.